അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവർ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ പറയുന്നത് കടം എന്ന ബാധ്യത കൊണ്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകൾ നമുക്കിടയിൽ തന്നെയുണ്ട്. മനസ്സമാധാനം നഷ്ടപ്പെട്ട് അതുപോലെ തന്നെ ടെൻഷൻ അടിച്ചിട്ട് ജീവിക്കുന്നവർ. ഇന്നത്തെ വീഡിയോ കടം കൊണ്ട് വിഷമിക്കുന്നവർക്കുള്ളതാണ്. കടമില്ലാത്ത ആളുകൾ വളരെ കുറവാണ് നമുക്കിടയിൽ. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടാണ് കടം എന്ന ബാധ്യത നമുക്ക് വരുന്നത്. ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് കടം വാങ്ങുന്നവരുണ്ട്. അതുപോലെ തന്നെ നല്ല വീട് വെക്കുന്നതിലൂടെ കടം വന്ന് നിറയുന്നവരുണ്ട്. മക്കളെ വിവാഹം കഴിപ്പിക്കുന്നതിലൂടെ ഒരുപാട് കടം വരുന്നവരുണ്ട്. ലോൺ എടുക്കുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുന്ന ഒത്തിരി ആളുകൾ ഉണ്ട്. ഇന്ന് നമ്മൾ പറയുന്നത് ഒരു ചെറിയ ദിക്റിനെ കുറിച്ചിട്ടാണ്. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുള്ള ഒരു ദിക്ർ. ഒരിക്കൽ നബി തങ്ങളുടെ അടുത്തേക്ക് ഒരു സ്വഹാബി വന്ന് പറഞ്ഞ് തന്റെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറാൻ എന്തെങ്കിലും ഒരു വഴി, എന്തെങ്കിലും ഒരു ദിക്ർ തനിക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോൾ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തിട്ടുള്ള ആ ഒരു ദിക്റാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ ഒരു ദിക്ർ നമുക്ക് ചൊല്ലാൻ വളരെ കുറഞ്ഞ സമയം മതി. ഈ ദിക്ർ നമ്മൾ ദിവസവും ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നീങ്ങിപ്പോകുന്നതാണ്. ഏതാണ് ആ ദിക്ർ എന്ന് നോക്കാം. ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി. ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി എന്ന ദിക്ർ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഒന്നുകൂടെ വായിക്കാനായിട്ട് എളുപ്പമായി തരും. ഈ ഒരു ദിക്ർ നമ്മൾ ചൊല്ലേണ്ടത് സുബ്ഹി നിസ്കാരത്തിന് ശേഷം എന്നും മുടങ്ങാതെ ദിവസവും ചൊല്ലുക. ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എന്ത് പ്രയാസങ്ങളും കടമെന്ന ബാധ്യത പോലും നീങ്ങിപ്പോകുമെന്നാണ് പറയുന്നത്. എല്ലാവരും ഈ ഒരു ദിക്ർ ജീവിതത്തിൽ പതിവാക്കുക. നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാം അല്ലാഹു തആല മാറ്റിത്തരട്ടെ ഇൻഷാ അല്ലാ. ഈ ഒരു അറിവിനെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.